വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ പാപ്പാൻ്റെ യാറാണിത്. ഇവിടുത്തെ ചരിത്രം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ.
ഇവിടുത്തെ ചരിത്രം ആരംഭിക്കുന്നത് ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപാണ്. തമിഴ്നാട്ടിലെ ആർക്കാട് എന്ന സ്ഥലത്താണ് സയ്യിദ് മുഹമ്മദ് അലി യാഹു തങ്ങൾ ജനിച്ചത്. പ്രവാചക പരമ്പരയിൽപ്പെട്ട സയ്യിദ് കുടുംബാംഗമായിരുന്ന അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ ലൗകിക സുഖങ്ങൾ ഉപേക്ഷിച്ച് ആത്മീയ പാത തിരഞ്ഞെടുത്തു. നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങളുടെ ദർഗയിലും ശ്രീലങ്കയിലെ ആദം മലയിലുമൊക്കെ സന്ദർശനം നടത്തിയ ശേഷമാണ് അദ്ദേഹം കേരളത്തിലേക്ക് കടന്നുവരുന്നത്. ആദ്യം പൊന്നാനിയിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. പിന്നീട് തന്റെ അമ്പതാം വയസ്സിലാണ് അദ്ദേഹം തിരൂർ പുതിയങ്ങാടിയിലെത്തുന്നത്. അക്കാലത്തെ മലബാറിലെ സാമൂഹിക സാഹചര്യം ഇന്നത്തേതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. ജാതിവ്യവസ്ഥയും അയിത്തവും കൊടികുത്തി വാഴുന്ന, സാധാരണക്കാർക്കും താഴ്ന്ന ജാതിക്കാർക്കും ജീവിക്കാൻ പ്രയാസമുള്ള കാലം. അവിടെയാണ് യാഹു തങ്ങൾ ഒരു അത്താണിയായി മാറുന്നത്. ജാതിയും മതവും നോക്കാതെ പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണവും രോഗികൾക്ക് ആശ്വാസവും അദ്ദേഹം നൽകി. മമ്പുറം സയ്യിദ് അലവി തങ്ങളും യാഹു തങ്ങളും ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആത്മീയ സൂര്യതേജസ്സുകളായിരുന്നു. മമ്പുറം തങ്ങൾ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്കും ജന്മിത്വത്തിനെതിരെയുള്ള മുന്നേറ്റങ്ങൾക്കും നേതൃത്വം നൽകിയപ്പോൾ അതേ ദൗത്യം തന്നെയായിരുന്നു പുതിയങ്ങാടിയിൽ യാഹു തങ്ങളും നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ മമ്പുറം മഖാം പോലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും നിർഭയം കടന്നുവരാവുന്ന ഒരിടമായി പുതിയങ്ങാടി ജാറം മാറി. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറിൽ തന്റെ എൺപത്തിയഞ്ചാം വയസ്സിലാണ് യാഹു തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നത്. ഈ നേർച്ചയെ മറ്റു പള്ളി നേർച്ചകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഏറ്റവും വലിയ ഘടകം മകാമും ആനകളും തമ്മിലുള്ള ബന്ധമാണ്. സാധാരണയായി ക്ഷേത്രോത്സവങ്ങളിൽ കാണാറുള്ള ആനയെഴുന്നള്ളിപ്പ് ഈ നേർച്ചയുടെ അവിഭാജ്യ ഘടകമാണ്. യാഹു തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ ആദരസൂചകമായിട്ടാണ് ഭക്തർ ആനകളെ കൊണ്ടുവരുന്നത്. പെട്ടിവരവുകൾക്കൊപ്പം നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ മകാമിലേക്ക് വരുന്നത് കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പതിനായിരങ്ങളാണ് തടിച്ചുകൂടുക. ഹൈന്ദവ സഹോദരങ്ങളുടെ പൂരങ്ങളിലെ ആചാരങ്ങൾ ഒരു പള്ളി നേർച്ചയുടെ ഭാഗമായി മാറിയത് ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. സാധാരണയായി മൂന്ന് ദിവസങ്ങളിലായാണ് നേർച്ച ആഘോഷിക്കുന്നത്. നേർച്ചയുടെ തുടക്കം കുറിക്കുന്നത് വലിയൊരു അന്നദാനത്തോടെയാണ്. ഗഞ്ഞിവീഴ്ത്തൽ എന്നാണ് ഈ ചടങ്ങ് അറിയപ്പെടുന്നത്. യാഹു തങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് പാവങ്ങൾക്ക് ഭക്ഷണം നൽകാൻ കാണിച്ചിരുന്ന താൽപര്യത്തിന്റെ ഓർമ്മപ്പെടുത്തലാണിത്. തുടർന്ന് നടക്കുന്ന പെട്ടിവരവാണ് നേർച്ചയുടെ പ്രധാന ആകർഷണം. വിവിധ മഹല്ലുകളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും അലങ്കരിച്ച പെട്ടികൾ ഘോഷയാത്രയായി മകാമിലേക്ക് കൊണ്ടുവരുന്നു. ദഫ്മുട്ട്, കോൽക്കളി തുടങ്ങിയ പാരമ്പര്യ കലാരൂപങ്ങളും ആനകളും വാദ്യമേളങ്ങളും ഈ ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടുന്നു. ഒടുവിൽ വാക്കാട് നിന്നുള്ള ചാപ്പക്കാരുടെ വരവ് എന്നറിയപ്പെടുന്ന പ്രത്യേക കുടുംബത്തിന്റെ ചടങ്ങോടെയും കൊടിയിറക്കത്തോടെയും നേർച്ച സമാപിക്കുന്നു. മാറാവ്യാധികൾ മാറാനും മനസ്സിന്റെ വിഷമങ്ങൾ തീരാനും യാഹു തങ്ങളുടെ മകാമിൽ വന്ന് പ്രാർത്ഥിച്ചാൽ ഫലമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ആയിരങ്ങളുണ്ട്. ആനയും അമ്പാരിയും പെട്ടിവരവും ഒക്കെയായി ജാതിമത ഭേദമന്യേ മനുഷ്യർ ഒന്നിക്കുന്ന ഈ കാഴ്ച പുതിയങ്ങാടിക്കു മാത്രം സ്വന്തമാണ്. മനുഷ്യസ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും വലിയൊരു സന്ദേശമാണ് ഓരോ വർഷത്തെ നേർച്ചയും നമുക്ക് നൽകുന്നത്.